ആണവശേഷിയുള്ളതും അത്യന്തം ശക്തമായതുമായ പുതിയ ക്രൂയിസ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച് റഷ്യ ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉക്രൈനിലെ സൈനിക നടപടികളെ ചൊല്ലിയും എണ്ണ വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്നും പാശ്ചാത്യ ശക്തികളുമായി തീവ്രമായ ഭിന്നതയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് റഷ്യയുടെ ഈ തന്ത്രപ്രധാന നീക്കം. ബ്യൂറോവെസ്റ്റ്നിക് എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ മിസൈൽ ഒക്ടോബർ 21-നാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. നിലവിലുള്ള ഏതൊരു പ്രതിരോധ സംവിധാനത്തെയും എളുപ്പത്തിൽ മറികടക്കാൻ ശേഷിയുള്ളതാണ് ഈ ആണവ മിസൈലെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു അത്യാധുനിക ആയുധമില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉറപ്പിച്ചു പറയുന്നു. ഞായറാഴ്ച റഷ്യൻ സൈന്യത്തിന്റെ ഉന്നത ജനറലായ വലേറി ജെറസിമോവുമായി പുടിൻ ഒരു പ്രധാന കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൈനിക വേഷത്തിലെത്തിയ പുടിന്റെ ഈ സന്ദർശനം റഷ്യയുടെ സൈനിക ശക്തിയുടെ പ്രകടനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ബ്യൂറോവെസ്റ്റ്നിക് മിസൈലിന് 15 മണിക്കൂർ വരെ വായുവിൽ തുടർച്ചയായി പറക്കാൻ ശേഷിയുണ്ടെന്ന് ജനറൽ വലേറി ജെറോസിമോ പ്രസിഡന്റ് പുടിനെ അറിയിച്ചു. ഈ മിസൈലിന്റെ പരിധിയില്ലാത്ത ദൂരവും പ്രവചനാതീതമായ പറക്കൽ പാതയും അതിനെ അജയ്യമാക്കുന്നുവെന്നും റഷ്യൻ സൈനിക വൃത്തങ്ങളും കൃത്യമായി തന്നെ പറയുന്നു. ക്രെംലിൻ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ പുടിൻ ജനറൽ ജെറോസിമോവിനോട് ഈ ആയുധത്തിന്റെ സാധ്യമായ ഉപയോഗങ്ങൾ വിശദമായി നിർണ്ണയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുന്നതും വളരെ വ്യക്തമാണ്. നമ്മുടെ സായുധ സേനയിൽ ഈ ആയുധങ്ങൾ വിന്യസിക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരിക്കുന്നു എന്നാണ് പുടിൻ ഊന്നി പറഞ്ഞത്. നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പുറമെ ഭാവിയിൽ വികസിപ്പിച്ചെടുക്കാൻ സാധ്യതയുള്ള പ്രതിരോധ സംവിധാനങ്ങളെപ്പോലും ഈ മിസൈൽ അസാധുവാക്കുന്നുവെന്നും പുടിൻ അവകാശപ്പെടുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ US റഷ്യക്ക് മേൽ തുടർച്ചയായ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത പക്ഷം യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ ഉക്രൈന് കൈമാറുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പാശ്ചാത്യ ശക്തികളുടെ ഈ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് ബ്യൂറോവെസ്റ്റ്നിക് മിസൈലിന്റെ വിക്ഷേപണത്തിലൂടെ റഷ്യ നൽകുന്നത്. വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ഈ ആണവ മിസൈലിന്റെ പരീക്ഷണം പാശ്ചാത്യ ലോകത്തിനുള്ള റഷ്യയുടെ മറുപടിയായാണ് നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇതിനു പുറമെ ബുധനാഴ്ച നടന്ന റഷ്യയുടെ തന്ത്രപരമായ ആണവ സേനകളുടെ പരിശീലനം, അത് അവിടെ മിസൈൽ വിക്ഷേപണങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക പരിശീലന അഭ്യാസങ്ങൾക്കും പ്രസിഡന്റ് പുടിൻ നേരിട്ട് സാന്നിധ്യം വഹിച്ചിരുന്നു. ട്രംപുമായി ഉക്രൈനിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന ഒരു ഉച്ചകോടി നിർത്തിവെച്ച സമയത്താണ് ഈ പരിശീലനം നടന്നത്. അതും ഇവിടെ വളരെയധികം ശ്രദ്ധേയമാണ്. റഷ്യയുടെ ഈ നീക്കം ആഗോള ശ്രദ്ധയാകർഷിക്കുന്ന ഒരു തന്ത്രപ്രധാന ചുവടുവെപ്പായി മാറുമോ എന്നുള്ളതാണ് ചോദ്യം.